മനസ്സിലാക്കിയിട്ടാണ് അവരുടെ ലൈഫിലോട്ട് പോകുന്നത് അല്ലേ? ഇതിൽ കൂടുതൽ വേറെ എന്താ വേണ്ടത്? അവർക്ക് രണ്ടുപേർക്കും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനൊന്നും ഒരു പ്രശ്നമില്ലെങ്കിൽ ഈ മറ്റുള്ളവർക്ക് എന്തിനാണ് ഈ പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് അല്ലേ? അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലാതെ മറ്റുള്ളവരുടെ ഓരോ കാര്യങ്ങളിലോട്ട് അവരുടെ കുറവുകളും കുറ്റങ്ങളും മാത്രം കണ്ട് അവരെ കുറ്റപ്പെടുത്താതെയും അല്ലെങ്കിൽ കമൻറ്റുകൾ വഴി, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കമൻറ്റുകൾ വഴി മാത്രമായിരിക്കാം നിങ്ങൾക്ക് അവരെ ഇതാക്കാൻ പറ്റുക അല്ലേ? അപ്പോൾ ആ ഒരു സന്തോഷമായിരിക്കും നിങ്ങൾക്ക്, ഓ ഞാനിങ്ങനെ ഇടട്ടെ എന്ന്. Hello celebrities, welcome back to our family. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മളെന്തൊരു വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഈ ഇടയാണ് നമ്മുടെ മീരാനന്ദൻ, അതായത് ആർട്ടിസ്റ്റ് മീരാനന്ദന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ എല്ലാവർക്കും അറിയാം, ഇത് ഞാൻ പറഞ്ഞറിയണമെന്നൊന്നുമില്ല, എന്നാലും ഞാൻ പറയാൻ എനിക്കൊരു കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ മീരാനന്ദന്റെ സോഷ്യൽ മീഡിയ, ഇൻസ്റ്റാഗ്രാമിൽ ഏതൊരു സോഷ്യൽ മീഡിയയിലാണെങ്കിലും ശരി, ഇപ്പോൾ ഭയങ്കരമായിട്ട് ഇതായിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, നല്ലതും പറയുന്നുണ്ട്, അതല്ലാതെ ഒരു കാര്യവും അല്ലാതെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി നോക്കത്തില്ലേ, എന്ത് കണ്ടിട്ടാണ് ഓരോരുത്തരും പല മെസ്സേജുകളും അവരുടെ ഓരോരോ വീഡിയോ എടുത്ത് നോക്കി അറിയാൻ പറ്റും. ഒരുപാട് മെസ്സേജുകളാണ് അവർക്കിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുന്നത്. ഇൻസ്റ്റാഗ്രാം ആയാലും അവരുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ ഒരുപാട് മെസ്സേജുകൾ അയക്കുന്നുണ്ട് ഭയങ്കരമായിട്ട്. അതായത് എന്താ പറയുക, എന്തിനാണ് ഇവർ ഈ മെസ്സേജ് അയക്കണമെന്ന് നമുക്ക് അറിയുന്നില്ല. പക്ഷെ ഒരു ഇതും ഇല്ലാതെ നിങ്ങൾ അതിൽ എന്താണ് കണ്ടെത്തിയത്, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്ത് ഇതാണ്, അത് അവരുടെ ലൈഫ് എന്ന് പറയുന്നത് അവരാണ് തീരുമാനിക്കേണ്ടത്. അവർക്കത് ഓക്കെ ആണെന്ന് തോന്നി അവർ ആ ലൈഫിലോട്ട് പോയി. അതിൽ നമ്മളൊന്നും കണ്ടിട്ട് നമുക്കതിൽ ഒരു കുറ്റമോ ഒന്നും മനസ്സിലായിട്ടില്ല. ഇനിയിപ്പോൾ ഇങ്ങനെ കുറ്റങ്ങൾ പറയാൻ വേണ്ടി മാത്രം അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുണ്ടാക്കണ്ടേ എന്ന് കരുതി നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരാളുടെ ഇതിൽ പോയിട്ട് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നത് നമുക്ക് മനസ്സിലാകട്ടെ. എല്ലാവർക്കും വിഷമങ്ങളുണ്ടാവും, കാരണം ഇതൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് വിഷമം ഉണ്ടാവുമല്ലോ. അതേപോലെ അവരുടെ ലൈഫിൽ അവർക്ക് അതൊക്കെ കാണുമ്പോൾ എന്ത് പാടാ ഇതെന്ന് ചിലപ്പോൾ ചെറിയൊരു വിഷമമായിട്ട് തോന്നായിരിക്കാം. വെറുതെ നമ്മൾ ഒന്നുമില്ലെങ്കിൽ നമ്മൾ അവർക്ക് നല്ലത് പറയാനും അല്ലെങ്കിൽ ഒരു വിവാഹമംഗള ആശംസകൾ പറയാനും നോക്കി. ഈ വിവാഹമംഗള ആശംസകൾ പറയുന്നതിൻ്റെ ഇടയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരുപാട് മെസ്സേജ് അവർക്ക് വന്നിട്ടുണ്ട്. നമുക്കൊന്നും അത് കാണാൻ പറ്റാത്ത എന്തൊക്കെയൊക്കെയാ പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ എന്തിനാണ് ഇവരിങ്ങനെ പറയുന്നതെന്നുള്ള കാര്യം എനിക്കൊന്നും മനസ്സിലായി, എനിക്ക് നോക്കിയിട്ടൊന്നും മനസ്സിലായില്ല കേട്ടോ. അതായത് അവര്, അതായത് മീരാനന്ദൻ ചൂസ് ചെയ്തിരിക്കുന്ന ആ ഒരു ലൈഫിലെ ആ ഒരു ലൈഫ് പാർട്ട്ണർക്ക് എന്തിൻ്റെ ഇതാണ് ഇവർ കണ്ടെത്തിയത് കുറവാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ അതിൽ എനിക്ക് തോന്നിയിട്ടുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അവർക്ക് മലയാളം അത്ര അറിയില്ല, അത്രേ ഉള്ളൂ അല്ലേ? പക്ഷേ നമ്മുടെ മലയാളിയാണ്, പക്ഷെ മലയാളം അറിയത്തില്ല. അവർ പുറത്തായത് കൊണ്ട് തന്നെ അവർക്കത് മലയാളം കുറച്ച് അറിയാൻ കുറച്ച് ഇതുണ്ട്, പറയാനും കുറച്ച് പ്രയാസമുണ്ടെന്നല്ലാതെ ഞാനായിട്ട് അതിൽ കണ്ടെത്തിയിട്ടുള്ള വേറൊന്നുമില്ല. പക്ഷെ ഒരുപാട് എന്തൊക്കെ കമന്റുകളാണെന്നറിയോ ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ പേജിലും എല്ലാം ഇങ്ങനെ എഴുതി കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ എഴുതി കൂട്ടുന്ന നേരം നമ്മൾ നമ്മുടെ കുറച്ച് കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും നമ്മുടെ ലൈഫിലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഒരാൾക്ക് നല്ല കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പോവാം, ഇത് ഒരു കാര്യമില്ലാതെ ഒരു നല്ല കാര്യം നടക്കുന്ന സമയത്ത് ആ ഒരു ഇതിൻ്റെ താഴെ വന്നിട്ട് എന്തൊക്കെയാ, എന്തിനാ നിങ്ങൾക്ക് എഴുതുന്നത്, നിങ്ങൾ എന്താ എഴുതുന്നത് നിങ്ങൾക്ക് പോലും അറിയില്ലെന്ന് തോന്നുന്നു, എന്തൊക്കെയാ പറയേണ്ടത് എന്നൊന്നും ഒരു വിഷസ് ഓക്കെ, പക്ഷേ ആ വിഷസിൻ്റെ അടിയിൽ നമ്മളിങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ അതിൽ ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ നമുക്ക് തന്നെ കാണുമ്പോൾ ശോ എന്തുവാടാ ഇങ്ങനെയുണ്ടോ മനുഷ്യർ എന്ന് തോന്നുന്നു പോവും. എന്തിനാണ് ഇവരിങ്ങനെ കമൻറ്റ് ഇടുന്നത്, അല്ലെങ്കിൽ എന്ത് ഇതായിട്ടാണ് അവർ കമൻറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. അവർ രണ്ടുപേരുമാണ് അവരുടെ ലൈഫിൽ എന്താ പറയുക ജീവിക്കാൻ പോകുന്നത് അല്ലേ. അപ്പോൾ ഈ പറയുന്ന കമൻറ്റ് ഇടുന്ന ആൾക്കാരൊന്നും അല്ല, ഇതൊന്നും അവർക്കൊന്നും ഏൽക്കത്തുമില്ലെന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ ഞാൻ ഒരു കാര്യം മാത്രമേ പറയുള്ളൂ, നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മളൊന്ന് ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നാളെ മേലാല്, അതെ, ഇത് നമ്മളിപ്പോൾ ഒരാളെ ഒരു ഇതായിട്ട് മെസ്സേജ് എഴുതുന്നു, ഒരു കമൻറ്റ് നമ്മൾ ഇടുന്നു, ഓക്കെ, ഇതേ ഒരു കമൻറ്റ് നാളെ നമ്മുടെ കുടുംബത്തിലുള്ള ആൾക്കാർക്ക് എന്തിനെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് വേറെ ഒരാൾ വെളിയിൽ നിന്ന് നിങ്ങൾക്കൊരു കമൻറ്റ് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വിഷമമാവോ ഇല്ലയോ? പക്ഷേ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്കത് വിഷമിക്കേണ്ട കാര്യമില്ല. കാരണം ഓരോരുത്തരും ഓരോരുത്തരെ ഇഷ്ടമാണെന്ന് ഇപ്പം നിങ്ങൾ വേണമെങ്കിൽ പറയാം, കമൻറ്റ് ഇടുന്നത് അല്ലെങ്കിൽ ഒരു ഇതിടുന്നത് അതൊക്കെ ഓക്കെയാണ്. പക്ഷേ ഈ ഒരു കല്യാണത്തിന്റെ വീഡിയോ അല്ലെങ്കിൽ ഒരു കല്യാണത്തിന്റെ ഫോട്ടോസുകൾ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഇങ്ങനെ എഴുതുന്ന സമയത്ത് നിങ്ങളതിൽ എന്താണോ, അതായത് അവർ തമ്മിലുള്ള ഒരു ഇത് അല്ലെങ്കിൽ ആ കല്യാണം കഴിച്ചിരിക്കുന്ന ആ ഒരു പാർട്ട്ണർക്ക് എന്തിന്റെ കുറവാണ് നിങ്ങൾ കണ്ട കണ്ട എന്തിന്റെ കുറവ്, അതായത് ഇപ്പോൾ പറയാം കമന്റ് ഇടാൻ നമുക്ക് മാത്രം ഇതുണ്ട്, നമുക്ക് കമന്റ് എന്ത് വേണമെങ്കിലും എഴുതാം, അത് നമ്മ ഓരോരുത്തരുടെയും താല്പര്യമാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ നമ്മൾ ഈ ഒരു കമന്റ് ഇടുന്ന സമയത്ത് നാളെ മേലെ നമ്മളുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു ഇത് വരുന്ന സമയത്ത് നമുക്ക് ആരെങ്കിലും ഇതുപോലെ എന്തെങ്കിലും കമന്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ റിയാക്ഷൻ എന്താവും, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള വിഷമം എന്താവും നമ്മൾ ചിന്തിക്കുക. ഇപ്പൊ നിങ്ങൾ ഈ കമന്റുകളൊക്കെ ഇട്ടു എന്ന് പറഞ്ഞിട്ട് അവർക്ക് രണ്ടുപേർക്കും ഒന്നും സംഭവിക്കാനോ ഒന്നും ഏൽക്കത്തുമില്ല, അത് വേറെ കാര്യം, തട്ടി മാറ്റി കളഞ്ഞിട്ടേ പോകത്തുള്ളൂ അല്ലേ. അപ്പോ നമ്മൾ ഒരാളുടെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന സമയത്ത് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, അയ്യോ ഒരു നല്ല കാര്യം അല്ലെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞ ഒരു ഇതല്ലേ, അതിൽ പോയിട്ട് എന്തൊക്കെയാ നിങ്ങൾ കമന്റ് ഇട്ടിരിക്കുന്നത്. അതായത് അവരെ, അതായത് മീരാനന്ദന്റെ ആ പാർട്ട്ണറെ കുറിച്ചിട്ട് ഒരുപാട് ബാഡായിട്ട് മെസ്സേജുകൾ ഇട്ടിട്ടുണ്ട്. എന്തിനാണ് നിങ്ങൾക്ക് അതിൻ്റെ ആവശ്യം? അവർ രണ്ടുപേരുമാണ് അവരുടെ ലൈഫ് ചൂസ് ചെയ്തിരിക്കുന്നത്. അവർ രണ്ടുപേരും അവർ ഒരുമിച്ച് പോവാൻ ഇത് പറ്റുന്നുണ്ടെങ്കിൽ ഇതിൽ പകുതി മുക്കാൽ ആൾക്കാരും അസൂയയും കുശുമും കൊണ്ടായിരിക്കാം മേ ബി, ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അസൂയയും കുശുമും മറ്റുള്ളവരുടെ ലൈഫ് കാണുന്ന സമയത്ത് നമ്മൾ എന്തിനാണ് അസൂയയും കുശുമും കൊണ്ടും എഴുതുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട് അല്ലേ. അപ്പോൾ ആ അസൂയയും കുശുമ്പൊന്നും ഇല്ലാതെ, അതായത് ഒരു നല്ല കാര്യം നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ശുഭമുഹൂർത്തം നടക്കുന്ന സമയത്ത് നമ്മളുടെ എന്താ പറയുക മനസ്സുകൊണ്ട് അവരെ എന്താ പറയുക ഒരു ആശംസ പറയുന്നത് ഓക്കെ, അതൊരു വളരെ നല്ല കാര്യമാണ്. അതെല്ലാവർക്കും കാണുന്ന സമയത്ത് ഒരു ഹാപ്പിനെസ് ആണ് അല്ലേ. പക്ഷേ ഞാൻ ഒരുപാട് മെസ്സേജുകൾ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു മെസ്സേജൊക്കെ കാണുന്ന സമയത്ത് നമുക്ക് തന്നെ ഇവർക്ക് എന്താണ്, ഇവർക്കൊന്നും ഒരു പണിയും ജോലിയില്ലേ, എന്തിനാണ് മറ്റുള്ളവരുടെ ലൈഫിലോട്ട് കയറി ഇങ്ങനെ ചുമ്മാ ഇതാണ്ടിരിക്കുന്നത്? അതായത് ഇപ്പോൾ അവർ രണ്ടുപേരും ഈ ഒരു മെസ്സേജുകൾ ഇട്ടെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ കമൻറ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ടോ അവർക്ക് രണ്ടുപേർക്കൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല അല്ലേ. അവരവരുടെ ലൈഫ് നോക്കി അവർ കഴിയുക, കല്യാണം കഴിഞ്ഞു അവർ പറന്ന് പോയി, അത്രയേ ഉള്ളൂ. അതല്ലാതെ നിങ്ങൾ നിങ്ങളുടെ സമയം വേസ്റ്റാക്കി നിങ്ങളിങ്ങനെ ഇരുന്ന് ടൈപ്പ് ചെയ്ത് നിങ്ങളിങ്ങനെ മെസ്സേജുകൾ കമൻറ്റുകൾ എഴുതുന്ന സമയത്ത് നിങ്ങളുടെ കയ്യിൻ്റെ വേദന അത്രയും നഷ്ടപ്പെടുന്നു, അത്രയേ ഉള്ളൂ. ആ വേദന കൊണ്ട് ആ മെസ്സേജ് ഇട്ട് ആ വേ കയ്യ് വേദനിച്ച് നമ്മൾ മെസ്സേജ് എഴുതുന്നു, ആ മെസ്സേജ് അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ അവരെ വിഷമിപ്പിക്കാനോ അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ കുത്തി നോവിക്കാനോ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല അല്ലേ. അപ്പോൾ അവരെ അവർക്കതൊരു പ്രശ്നമല്ല അല്ലേ. അത് നിങ്ങൾ ഈ കമൻ്റ് ഇടുന്ന ആൾക്കാർ ആലോചിക്കുക. ഒരു ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈഫിലോട്ട് നമ്മളൊരു കാളെടുത്ത് വെക്കുമ്പോൾ തന്നെ നമ്മൾ ഒരാളെ വെറുതെ വന്ന് കളിയാക്കാതിരിക്കുക. നിങ്ങൾ എന്തിൻ്റെ പേരിൽ കളിയാക്കിയാലും ശരി, ഒരാളെ നമ്മളെ ഒരു കാര്യം കൊണ്ട് ഇപ്പം ഞങ്ങളൊന്ന് നോക്കിയ സ്ഥിതിക്ക് ഞങ്ങൾക്കൊന്നും അതിലൊരു കുറ്റം പറയാനില്ല, നല്ലൊരു വ്യക്തിയാണ്, അതാണേ വേണ്ടത്, ഒരു നല്ല മനസ്സിൻ്റെ ഉടമയാണെന്നാണ് നമുക്കൊക്കെ മനസ്സിലായത് അല്ലേ. അതിനിപ്പോൾ നമ്മൾ അവരായിട്ട് ഒരുപാട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവണം അങ്ങനെയൊന്നുമില്ല. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അവർ രണ്ടുപേരും ഭയങ്കര ക്യൂട്ടായിട്ടാണ് ഇരിക്കുന്നത്. അവർ രണ്ടുപേരും നല്ലൊരു ഇത് പരസ്പരം മനസ്സിലാക്കിയിട്ടാണ് അവരുടെ ലൈഫിലോട്ട് പോകുന്നത് അല്ലേ. ഇതിൽ കൂടുതൽ വേറെ എന്താ വേണ്ടത്? അവർക്ക് രണ്ടുപേർക്കും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനൊന്നും ഒരു പ്രശ്നമില്ലെങ്കിൽ ഈ മറ്റുള്ളവർക്ക് എന്തിനാണ് ഈ പ്രശ്നം എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് അല്ലേ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക, അല്ലാതെ മറ്റുള്ളവരുടെ ഓരോ കാര്യങ്ങളിലോട്ട് അവരുടെ കുറവുകളും കുറ്റങ്ങളും മാത്രം കണ്ട് അവരെ കുറ്റപ്പെടുത്താതെയും അല്ലെങ്കിൽ കമൻറ്റുകൾ വഴി, അതായത് ഇപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കമൻറ്റുകൾ വഴി മാത്രമായിരിക്കാം നിങ്ങൾക്ക് അവരെ ഇതാക്കാൻ പറ്റുക അല്ലേ. അപ്പോൾ ആ ഒരു സന്തോഷമായിരിക്കും നിങ്ങൾക്ക്, ഓ ഞാനിങ്ങനെ ഇടട്ടെ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന ആൾക്കാരുണ്ട്. അത് സന്തോഷം എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ പറഞ്ഞാൽ ഈ അസൂയ കുശുമ്പൊക്കെ ഉണ്ടാവില്ല, ആ അസൂയ കുശുമ്പൊക്കെ ഉള്ള ആൾക്കാർക്കാണ് ഇങ്ങനെയുള്ള പ്രശ്നം വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ വീണ്ടും പറയാം, അവർക്ക് ഇതൊന്നും യാതൊരു പ്രശ്നമല്ല, ഇങ്ങനെ തട്ടി മാറ്റി തുടച്ചു പോകുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ നാളെ മേലെ നിങ്ങളുടെ ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം ഇതേപോലെ വരുന്ന സമയത്ത് നിങ്ങളെ കൊണ്ട് ഇതുപോലെ താങ്ങാൻ പറ്റിയെന്ന് വരില്ല. നമ്മൾ ഒരാൾക്ക് എന്താണോ വിഷമം കൊടുക്കുന്നത് ആ വിഷമം നമുക്ക് തിരിച്ച് കിട്ടുമെന്നാണ് പറയുന്നത് അല്ലേ. അവർക്കത് വിഷമമായോ വിഷമമായാലോ ഒന്നുമില്ല. ഒരുപാട് പേര് കാണുന്ന ഒരു ഇതാണ് ഈ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം നമ്മൾ കുറച്ചൊന്ന് ശ്രദ്ധിച്ച് ഒന്ന് ഇതാക്കണം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ ആവശ്യമില്ലാത്ത കമന്റ് ഇടുന്ന ആൾക്കാരുണ്ട് കേട്ടോ. ഇനി ഞാൻ പറയുന്ന പോലെ കമന്റ് ബോക്സ് ഓൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരു ഇതിലും കമന്റ് ഇടുന്ന എല്ലാവർക്കും അതിൻ്റെ അധികാരമുണ്ട്. പക്ഷേ നമ്മളതൊന്ന് നോക്കി കണ്ടൊക്കെ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതായത് നമ്മൾ ഒരാളെ ഇങ്ങനെ എന്താ പറയുക, എനിക്കിപ്പോൾ ആ ഇപ്പൊ ഈ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ഇതില് ഈ ഒരു മീരാനന്ദൻ എന്ന് പറഞ്ഞ ആളുടെ വിവാഹത്തിൽ അല്ലെങ്കിൽ അവർ ചൂസ് ചെയ്തിരിക്കുന്ന ആ ഒരു പാർട്ട്ണറിൽ എന്തെങ്കിലും ഇത് നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് നിങ്ങൾ കമന്റ് ഇടുക കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് ഞാൻ പറയുന്നത്, അതല്ലാതെ നമുക്കൊന്നും അതിലൊന്നും തോന്നിയിട്ടില്ല. ദയവ് ചെയ്ത് എന്തിനാണ് മറ്റുള്ളവരുടെ കുത്തി നോവിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു നല്ല ഇത് ചെയ്താവുന്ന സമയത്ത് അവരുടെ മനസ്സിനെ വേദനിപ്പിച്ചുകൊണ്ട് നിങ്ങൾ മെസ്സേജ് ഇടാൻ നിൽക്കുന്നതെന്ന് എനിക്കറിയില്ല. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കാൻ നോക്കുക. അപ്പോൾ അവരുടെ ലൈഫ് അടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ. എന്താ പറയുക, എല്ലാവിധ ആശംസകളും.